പിലിക്കോട് പടന്ന പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന കാവുന്തലയിൽ വൻ തീപിടുത്തം. എതിർപ്പുഴയുടെ കൈവഴിയായ ബാലൻപുഴയോട് ചേർന്നുള്ള പാടശേഖരത്തിലാണ് ചൊവ്വാഴ്ച രാത്രിയോടെ വൻ തീപിടുത്തമുണ്ടായത്. കിലോമീറ്ററോളം ഭാഗങ്ങൾ അഗ്നിക്കിരയായിട്ടുണ്ട്. മഴയ്ക്ക് മുമ്പായി വിത്തിറക്കുന്നതിന് നിലമുഴുത് ഉണങ്ങിയ പുല്ലും ഇലകളും ചപ്പും ചവറുകളും കൂട്ടിയിട്ട് കത്തിക്കുന്ന ശീലം കർഷകർക്കുണ്ട്. ഇങ്ങനെ കത്തിക്കുമ്പോൾ സമീപത്തുള്ള മരങ്ങളിലേക്കും തീ പടരുകയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്.
നല്ലോണം തീ പ- പ- പടർന്നുണ്ട് അവിടുന്ന്. ഉം. ഇത് കടത്താൻ പറ്റില്ലല്ലോ സാറേ. ഇതിനെന്തായാലും കുറച്ച് രണ്ട് മൂന്ന് ദിവസം പിന്നെ നീണ്ടു പോകുന്നു. അങ്ങനെ ഇന്നത്തെ അവസ്ഥയിലാണ് കാണുന്നത്. ആ വണ്ടി അങ്ങനെ എന്തായാലും വരാൻ കഴിയില്ല, പറ്റില്ല.
സമീപത്തെ മരങ്ങളും തെങ്ങുകളും മറ്റും കത്തിയമർന്നു.
പിന്നെ അപ്പുറം പുഴയുണ്ട്, അവിടുന്ന് പിന്നെ വെള്ളം എടുക്കുന്ന സംവിധാനം ചെയ്യുന്നത്.
തീ പടരുന്നത് കണ്ട് നാട്ടുകാർ പച്ചോലയും മറ്റുമായി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.
അപ്പുറമുണ്ട്, കുറച്ചപ്പുറം. ആ.
വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൃക്കരിപ്പൂരിൽ നിന്നും അഗ്നിശമന സേന എത്തിയെങ്കിലും തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് എയർ എഞ്ചിൻ എത്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു. തീപിടുത്തമുണ്ടായ ഭാഗത്തു നിന്നും കുറെ ദൂരം മാറിയാണ് വീടുകളുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.